മഞ്ഞപ്ര സ്റ്റേറ്റ് ബാങ്കിന്റെ മുമ്പിൽ കണ്ടൊരു കാഴ്ചയാണ്. ബാങ്കിൽ വന്നിട്ടുള്ള ആളുകളിൽ ഭൂരിഭാഗം ആളുകളും ചെരുപ്പ് ഊരിയിട്ടാണ് അകത്തേക്ക് കയറി പോകുന്നത്. എന്നാൽ അതിന്റെ അകത്തിരുന്ന് ജോലി ചെയ്യുന്ന ആളുകളെല്ലാം അവർ വരുന്ന അതേ വേഷത്തോടു കൂടി ചെരുപ്പാണെങ്കിൽ ചെരുപ്പ്, ഷൂസ് ആണെങ്കിൽ ഷൂസ്, അത് ഇട്ടിട്ടാണ് ജോലി ചെയ്യുന്നത്. അതിന്റെ മുമ്പിൽ ചെരുപ്പ് ഊരിയിട്ടിട്ടേ അകത്തേക്ക് കയറാവൂ എന്ന് എഴുതി വെച്ചിട്ടില്ല. പക്ഷെ ആളുകളുടെ ഒരു ശീലം ഇങ്ങനെ ആയിപ്പോയി. ബാങ്കുകളിൽ മാത്രമല്ല, പലപ്പോഴും പല പൊതുസ്ഥാപനങ്ങൾ, ഓഫീസുകൾ, സർക്കാർ ഓഫീസുകൾ, വില്ലേജ് ഓഫീസുകൾ, അക്ഷയ സെന്ററുകൾ, എന്തിനു പറയണോ ബാർബർ ഷോപ്പിൽ പോലും പോകുമ്പോൾ ചില ആളുകൾ ചെരുപ്പ് ഊരിട്ടിട്ട് അകത്ത് കയറി പോകാറുണ്ട്. ആളുകൾ എന്തിനാണ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെരുപ്പ് ഊരിടുന്നത് എന്ന് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ചെരുപ്പ് ഊരിടേണ്ട സ്ഥലങ്ങളുണ്ട്, ആരാധനാലയങ്ങൾ, അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വീടുകളിൽ ചെല്ലുന്ന സമയത്ത് ഒരു മര്യാദയുടെ ഭാഗമായിട്ട് നമ്മൾ ചെരുപ്പ് ഊരി വയ്ക്കാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പൊതു ഇടങ്ങളിൽ ചെരുപ്പ് ഊരി വയ്ക്കേണ്ട യാതൊരു കാര്യമില്ല. പാദരക്ഷകൾ എന്ന് പറയുന്നത് നമ്മളുടെ പാദങ്ങൾക്ക് സുരക്ഷ നൽകാനുള്ള സാധനമാണ്. നമ്മളുടെ കാലിന് സുരക്ഷ നൽകേണ്ട സാധനം ഊരി വെച്ചിട്ട് അകത്തേക്ക് കയറാൻ പറയുന്ന പല സ്ഥാപനങ്ങളുടെയും ഉൾവശം വളരെ മോശമായിട്ടുള്ള സാഹചര്യങ്ങളിൽ കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ശീലങ്ങൾ നമ്മളായിട്ട് തന്നെ മാറ്റുക. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോഴും ഇതുപോലെ സർക്കാർ ഓഫീസുകളുടെ മുമ്പിലും പൊതുസ്ഥാപനങ്ങളുടെ മുമ്പിലും അക്ഷയ സെന്ററിന്റെ മുമ്പിലൊക്കെ ചെരുപ്പ് ഊരിയിട്ട് അകത്തേക്ക് കയറി ചെല്ലാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ചെരുപ്പ് ഊരിട്ടേ അകത്തേക്ക് കയറി പോകൂ എന്ന് ചിന്തിക്കുന്ന ആളുകളൊക്കെ എങ്ങനെ പറഞ്ഞാണ് ഇനി തിരുത്തേണ്ടത്?